നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് സമുച്ചയത്തിൽ നിന്നും ഇനി പൊതുജനങ്ങൾക്ക് ശുദ്ധജലം മിതമായ നിരക്കിൽ ലഭ്യമാകും. 1 ലിറ്റർ കുടിവെള്ളത്തിന് 1 രൂപ മാത്രമാണ് ഈടാക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 സാമ്പത്തിക വർഷത്തെ ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് വിനിയോഗിച്ചാണ് 5 ലക്ഷം രൂപ ചിലവിൽ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. ബ്ലോക്ക് പഞ്ചായത്ത് കെട്ടിട സമുച്ചയത്തിൽ പ്രധാന ഗേറ്റിനു സമീപമായി ഓഫീസ് കെട്ടിടത്തിനകത്ത് കയറാതെ തന്നെ പൊതുജനങ്ങൾക്ക് കുടിവെള്ളം എടുക്കാൻ കഴിയും വിധമാണ് ATM സജ്ജമാക്കിയിട്ടുള്ളത്. 1 ലിറ്റർ, 5 ലിറ്റർ എന്നിവ സമാഹരിക്കാവുന്ന തരത്തിലാണ് ATM സജ്ജമാക്കിയിട്ടുള്ളത്. 1 ലിറ്റർ ശുദ്ധജലത്തിന് 1 രൂപ നിരക്കിലാണ് ഈടാക്കുന്നത്. ATM പ്രവർത്തനം നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി ഉദ്ഘാടനം ചെയ്തു.
ഇത് രണ്ടാമത്തെ വാട്ടർ ATM ആണ്. നെന്മാറ CHCയിൽ നമ്മൾ ആദ്യം ഒന്ന് സ്ഥാപിച്ചു. അത് നല്ല ഇമ്പ്രൂവ്മെൻറ്റും അതുപോലെ പുരോഗതിയാണ് നമുക്കുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ അത് ബ്ലോക്കായി എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ നോക്കുമ്പോഴാണ് കോയിൻ നിറഞ്ഞതുകൊണ്ടാണ് അത് ബ്ലോക്കായത്. എന്നാൽ ഇന്ന് നമ്മുടെ ഈ വാട്ടർ ATM നമ്മൾ നെന്മാറ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കോമ്പൗണ്ടിനകത്ത് വെക്കണം എന്നൊരു നിർദ്ദേശപ്രകാരം, നമ്മൾ റോഡിൽ വേണ്ട എന്നുള്ളൊരു നിർദ്ദേശ പ്രകാരമാണ് മതിലൊന്ന് കട്ട് ചെയ്ത് നമ്മൾ വെച്ചത്. അതേപോലെ തന്നെ നമുക്ക് ഇപ്രാവശ്യം എടുത്തു പറയാൻ കഴിയുന്ന ഒരു പ്രവർത്തനം നമ്മുടെ എലവഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ വനിതാ ഹോസ്റ്റൽ, അതുപോലെ പല്ലശ്ശനയിലൊരു ക്രിമിറ്റോറിയം, പല്ലശ്ശനയിലൊരു അംഗൻവാടി ഉൾപ്പെടെയുള്ള ഒരുപാട് നല്ല പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ വർഷം കാഴ്ചവെച്ചിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ശ്രീജ രാജീവ് അധ്യക്ഷയായി. PH Saithalikutty, PS Prameela, Manjula Surendran, K Dinesh എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.